കുറച്ച് ദിവസം കൊണ്ട് തന്നെ സിദ്ധാർത്ഥ സാറിന്റെ പാർട്ടിക്കാർക്ക് ദേവിക ഒരു വലിയ പ്രതീക്ഷയായി മാറിയിട്ടുണ്ട്. ആ പ്രതീക്ഷ കെടുത്തിയാ അവരെങ്ങനെ പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ല. ദേവിക ഈ കാലഘട്ടത്തിലെ പെണ്ണിന്റെ പ്രതിനിധിയായിട്ട് ചിന്തിച്ചാൽ മതി ദേവിക. പിന്മാറ്റമല്ല, മുന്നേറ്റമാണ് വേണ്ടത്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് പിള്ളേര് കളിയല്ല, തോന്നുമ്പോ പത്രിക കൊടുക്കാനും പിൻവലിക്കാനും ഒക്കെ. ഇലക്ഷനിൽ തോറ്റ ഒരു ദിവസത്തെ ക്ഷീണമേ കാണൂ. പക്ഷേ ഇങ്ങനെയുള്ള കാലുമാറ്റത്തിന് ജീവിതാവസാനം വരെ മാപ്പ് കിട്ടില്ല, വലിയ വില കൊടുക്കേണ്ടി വരും. പിന്നെ മാഡം മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതിന് ശേഷം മാത്രമാണല്ലോ ദേവിക ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ കുറ്റബോധം തോന്നേണ്ട യാതൊരു കാര്യവുമില്ല, വിട്ടുകൊടുക്കുകയും വേണ്ട. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയിപ്പോ എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ശരി മാധവേട്ടാ.
ഓ,
ശരിയെന്നാ.
എന്തിനാണോ ത്യാഗരാജ തന്നെ ഞാനൊരു മുന്നണിയുടെ പ്രധാന സ്ഥാനത്തെത്തിച്ചേ? രാഷ്ട്രീയത്തിലെ മൊത്തം നീക്കങ്ങൾ അറിയാനാ. prabhavathi സ്ഥാനാർത്ഥിയാവുന്ന കാര്യം ഒരു ചെറിയ സൂചന പോലും തനിക്ക് കിട്ടിയില്ലല്ലോ.
എന്റെ പൊന്നു മാഡം, പ്രഭാവതിയുടെ ഭർത്താവ് സിദ്ധാർത്ഥൻ സാറിന് പോലും അറിയില്ല. പിന്നെ ഞാൻ എങ്ങനെ അറിയാനാ?
ത്യാഗരാജന് മൊത്തത്തിലൊരു പിടിപ്പുകേടുണ്ട്.
സി പി മാഡം എന്നെ വഴക്ക് പറഞ്ഞാൽ ഞാൻ സഹിക്കും. സി പി എ പോലുള്ളവർ എന്നെ ഭരിക്കാൻ വരണ്ട.
ഞാൻ ഇദ്ദേഹത്തെ ഭരിക്കാൻ വന്നതല്ല, മാഡത്തിന് കുഴപ്പം വരാതെ കാര്യങ്ങൾ നോക്കുന്നതാ.
മാഡം, ഇത്തവണ രാമപുരത്ത് വി ഡി എഫിനൊരു ഈസി വിജയം കിട്ടില്ല, അത് തീർച്ചയാ.
ദേവിക ജയിച്ചേ പറ്റൂ. വി ഡി എഫിന്റെ സ്ഥാനാർത്ഥിയല്ല, എന്റെ സ്ഥാനാർത്ഥിയാ ദേവിക.
മാഡത്തിനും ത്യാഗരാജനും ഇലക്ഷന്റെ റിസൾട്ടിനെ കുറിച്ചാ ടെൻഷൻ, ഒഴുകുന്ന കാശിനെ കുറിച്ചാ എന്റെ വെപ്രാളം. കാര്യങ്ങളെല്ലാം പഴുതടച്ച് വേണം മുന്നോട്ട് പോവാൻ.
മാഡം, മാഡം പറയുന്നതൊക്കെ ഞാൻ കൃത്യമായിട്ട് അനുസരിക്കുന്നുണ്ട്. അല്ലാതെ എന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടായിട്ടില്ല.
എന്തായാലും ശരി, prabhavathi ഈ മത്സരത്തിൽ ഉണ്ടാവാൻ പാടില്ല.
ദേവികയുടെ പിന്നിലെ ഞാനാണെന്നറിഞ്ഞപ്പോ prabhavathi ക്ക് പിന്നെ വെപ്രാളമായി. കെ ഡി എഫിൽ മുട്ടിയതും സീറ്റ് ഒപ്പിച്ചതും എന്നെ തോപ്പിക്കാനാ. കെ ഡി എഫിനാണെങ്കിൽ രാമപുരം തോൽക്കുന്ന മണ്ഡലവാ. prabhavathi കിട്ടിയത് അവർക്കും നേട്ടമാ. എന്തായാലും prabhavathi ഞാൻ മത്സരിപ്പിക്കില്ല. എം എൽ എ ആവാൻ പോകുന്നത് ദേവികയാ. ചില കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാനുണ്ട്.
ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ത്യാഗരാജനെ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിച്ചത്. അവിടെ മാഡത്തിന്റെ ആഗ്രഹം നടക്കണം, നടന്നേ പറ്റൂ.
നിനക്കും കൂടി വേണ്ടിയാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. നിന്നെ തോൽപ്പിക്കും പോലെയല്ലേ ദേവിക ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പൊ അവള് മത്സരിക്കുന്നതും അതിനു വേണ്ടിയാ. അന്നവളെ ഇങ്ങോട്ട് വിളിച്ചപ്പോ എന്തൊരു നിബന്ധനകളായിരുന്നു. നീ തന്നെ ചെന്ന് വിളിച്ചാലേ വരൂ, നീ കൊണ്ടാക്കിയാലേ പോകൂ. പിന്നെ ഇവിടെ വന്ന് നമ്മളോടൊരു പ്രസംഗം നടത്തി, സ്ത്രീശക്തി, സ്ത്രീ സുരക്ഷ. അപ്പോഴൊന്നും അവൾ കരുതിയില്ല അവളേക്കാൾ ഓണം കുറെ ഉണ്ടവളാണ് prabhavathi. അവള് വിചാരിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ നടത്തി കാണിക്കുന്നവളാണ് ഞാനെന്ന്. അന്ന് വനിതാവേദിയിൽ പ്രസംഗിച്ച് ടി വിയിലൂടെ നമ്മളെയൊക്കെ കേൾപ്പിച്ചത് നീയും കണ്ടതല്ലേ? ഇനി ഞാൻ വേദികളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവൾ ഉത്തരം മുട്ടി നിൽക്കും. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി എനിക്ക് വലിയൊരു ശിഷ്യസമ്പത്തുണ്ട്. prabhavathi മാഡം എന്ന് പറഞ്ഞാ അവർക്ക് ജീവന. അവരൊക്കെ വരും പ്രൊഫസർ prabhavathi ക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ. വെറും തോൽവി ആയിരിക്കില്ല, കെട്ടിവച്ച കാശ് കിട്ടാതെയാവും അവൾ തോൽക്കാൻ പോകുന്നത്. ആ വാർത്ത ഇവിടെ ഇരുന്ന് നമ്മൾ കേൾക്കും. അതറിയുമ്പോഴുള്ള നിന്റെ സന്തോഷം എനിക്ക് നേരിട്ട് കാണണം.
ദേവി തോക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലെങ്കിലോ?
മനസ്സിലായി, എന്നെ മത്സരത്തിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി നീ പറയുന്നതല്ലേ? നോക്ക്, നീയായിരിക്കണം എന്റെ പ്രചാരണം മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. ദേവിക തോൽക്കുമ്പോ യഥാർത്ഥത്തിൽ തോൽക്കുന്നത് സിദ്ധുവും കൂടിയാ. ഞാൻ സിദ്ധുവിന്റെ കാലു പിടിച്ച് പറഞ്ഞതല്ലേ ദേവികയെ മത്സരിപ്പിക്കരുതെന്ന്. മൈൻഡ് ചെയ്തോ? റിസൾട്ട് വരുന്ന ദിവസം തെരുവിൽ കൂക്കിവിളി കേൾക്കാനാ സിദ്ധുവിന്റെ വിധി. എന്തു ചെയ്യാൻ, ചോദിച്ചു വാങ്ങുന്ന തോൽവിയല്ലേ, അനുഭവിക്കട്ടെ.
നീ എന്താ സന്തോഷമില്ലാതെ നിൽക്കുന്നേ? ഉറപ്പാടാ ദേവിക തോൽക്കും, സംശയിക്കണ്ട.
ദേവി തോൽക്കരുത്.
ഏ, ദേവി തോൽക്കരുതെന്നോ? നീ കാര്യമായിട്ടാണോ പറയുന്നേ?
അതെ, ദേവി തെരഞ്ഞെടുപ്പിലും ജീവിതത്തിലും ഇനി തോൽക്കാൻ പാടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല.
നിനക്ക് പെട്ടെന്ന് എന്താ സംഭവിച്ചേ? ഇതുവരെ നീ ഈ രീതിയിലൊന്നും അല്ലല്ലോ സംസാരിച്ചിരുന്നേ. അവള് തോറ്റാലും ജയിച്ചാലും ഒന്നും എനിക്കൊന്നുമില്ല, അവൾ ആരും അല്ല എന്നൊക്കെ ആയിരുന്നില്ലേ നീ പറഞ്ഞിരുന്നേ? അവള് തോൽക്കുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോ നീ അവൾക്ക് വേണ്ടി വേദനിക്കുന്നു അല്ലേ? നിന്നെ വേണ്ടാത്തവളെ നിനക്കും വേണ്ട, അത്ര തന്നെ.
എന്നെ അവൾക്കും അവളെ എനിക്കും വേണം. ജീവിതാവസാനം വരെ ഒറ്റ മനസ്സോടെ കഴിയണമെന്നാ ഞങ്ങളുടെ തീരുമാനം. സംഭവിച്ചതിലൊക്കെ വേദനിക്കുക ഞാനിപ്പോ.
നന്ദ എന്താ ഈ പറയുന്നേ?
ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും പിണക്കവും ദേഷ്യമൊക്കെ അവസാനിച്ചമ്മേ. അവൾ എത്രമാത്രം നന്മയുള്ളവളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. മുമ്പ് ഞാൻ അവളെ എത്രയാണോ സ്നേഹിച്ചിരുന്നത് അതിന്റെ ആയിരം മടങ്ങാ ഇപ്പൊ എനിക്ക് അവളോടുള്ള സ്നേഹം. തെറ്റ് എന്റേതാ. സത്യം കാണാനുള്ള ക്ഷമ കാണിച്ചില്ല. ആ ഋഷി ഒരു പാവം പയ്യനാ. അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടപ്പിലായി പോയ ഒരു നല്ല ചെറുപ്പക്കാരൻ. അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാ ദേവി ശ്രമിച്ചത്. അരുന്ധതി മേഡത്തിന്റെ വീട്ടിൽ വെച്ചാ എല്ലാ സത്യങ്ങളും അറിഞ്ഞത്. എല്ലാം പറഞ്ഞ് എന്റെ തെറ്റിദ്ധാരണ മാറ്റിയതും അരുന്ധതി മേഡോ. ദേവി മാത്രമല്ല, അരുന്ധതി മേഡത്തെ നമ്മൾ തെറ്റിദ്ധരിച്ചാണമ്മേ. നല്ല സ്ത്രീയാ അവര്. ആ മകന് വേണ്ടിയാ അവരുടെ ജീവിതം. വാസ്തവത്തില് അവരെ പോലൊരു സ്ത്രീയുടെ കമ്പനിയിൽ ജോലി ചെയ്യാന്ന് വെച്ചാ.
മതി.
അമ്മേ
അമ്മയ്ക്ക് മുകളിൽ ഒരു അരുന്ധതി ഉദയം ചെയ്തത് ഞാൻ അറിഞ്ഞില്ല.
അമ്മേ, ഞാനും ദേവി ഒരുമിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മയല്ലേ?
അതെ, ഞാൻ ആഗ്രഹിച്ചു. ദേവികയെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞതൊന്നും അന്ന് നീ കേട്ടില്ല. പക്ഷെ ഇന്ന് നിഴലുപോലെ നീയും എന്റെ കൂടെ ഉണ്ടാകേണ്ട ഈ സമയത്ത് നീ എന്നെ കൈവിടുന്നു. അച്ഛനും മകനും മരുമകളും കൂട്ടുകാരി ചന്ദ്രമതിയും ഒക്കെ എനിക്കെതിര്. അരുന്ധതി എല്ലാവരെയും വല വീശി പിടിച്ചിരിക്കുന്നു.
അമ്മയും അമ്മ എന്തിനാ അരുന്ധതി മേഡത്തെ ഇതിൽ വലിച്ചിടുന്നേ? അവരൊരു പാവ സ്ത്രീയാ, നന്മയുള്ള സ്ത്രീ.
നിർത്തടാ. അവരെ ഒരു ദൈവമായിട്ട് പ്രതിഷ്ഠിച്ച് നിങ്ങളെല്ലാവരും കൂടി പൂജിച്ചോ. ഇവിടെ ഈ ചന്ദ്രോത്ത് നിന്ന് അരുന്ധതിയുടെ മാഹാത്മ്യം പാടി പുകഴ്ത്തണ്ട.
അമ്മേ, എന്താമ്മേ ഞാനും ദേവി ഒന്നിച്ചത് അമ്മയ്ക്ക് ഇഷ്ടമായില്ലേ? അമ്മേ, അമ്മ ചോദിച്ചതിന് ഉത്തരം പറ.
തൽക്കാലം എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടുന്നെന്താ?
അമ്മ കാര്യം പറ.
എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം വന്നല്ലോ, മതി, അത് മതി. നിങ്ങൾ സന്തോഷിച്ചോ. പക്ഷെ ഒരു കാര്യം ഓർത്തോ, ആ അരുന്ധതിയെ കൂടുതൽ വിശ്വസിക്കരുത്. ഈ വീടിന്റെ നാശം കാണാനാ അവൾ ഈ കളിയൊക്കെ കളിക്കുന്നത്.
അമ്മേ, അതൊക്കെ അമ്മയുടെ വെറും തോ.
വേണ്ട, ഇനി നിന്നോട് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല.
അച്ഛാ, എന്താ അച്ഛാ വിളിച്ചേ? കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ?
വേണ്ട, നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. മോളെ, ദേവികയും പ്രഭയും മത്സരിക്കുക. അതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് ദേഷ്യം കൂടുകയുള്ളൂ. നന്ദന് നീയും കൂടെ വേണം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. അമ്മയെ മത്സരിക്കാൻ സമ്മതിക്കരുത്.
അച്ഛൻ കണ്ടില്ലേ, അമ്മ ഉറച്ചു നിൽക്കുവാ. അതുമല്ല, അമ്മയ്ക്ക് അമ്മയുടേതായ ന്യായങ്ങളുണ്ട്.
എന്ത് ന്യായങ്ങൾ? പ്രഭ പറഞ്ഞിട്ടും ദേവിക മത്സരത്തിൽ നിന്നും മാറിയില്ല. അതല്ലേ പ്രഭ പറയുന്ന ഏറ്റവും വലിയ ന്യായം. അതിന്റെ കാരണങ്ങൾ നിനക്കും അറിയാലോ. അതുമല്ല, പ്രഭ മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടല്ലേ ദേവികയെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത്. നീ അമ്മയോട് സംസാരിക്കണം. നന്ദനും ദേവികയുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിട്ട് എല്ലാം സന്തോഷത്തിലായിരിക്കുക. അതിന്റെ പേരിൽ ഇനിയൊരു വിഷമം വരുത്തി വയ്ക്കരുത്.
അത് ശരി, എല്ലാം ചെയ്തു വച്ചവര് തന്നെ വലിയ ന്യായം പറയുന്നു. രജനിയും നന്ദനും ഒന്നും തീരുമാനിക്കുന്നത് അനുസരിക്കാനല്ല പ്രഭ ഇവിടെ ഇരിക്കുന്നത്. എന്റെ തീരുമാനങ്ങളായി എനിക്ക് വലുത്.
അമ്മേ, നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി ഇരുന്നൊന്ന് ആലോചിക്കാം.
മോളെ, നീ ആദ്യം ഉപദേശിക്കേണ്ടത് അച്ഛനെയാ.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ദേവിക്കോട് പത്രിക കൊടുക്കരുതെന്ന് നീയും പറഞ്ഞതല്ലേ? അനുസരിച്ചോ? ആദ്യം നിങ്ങളെല്ലാം കൂടി ചെന്ന് ദേവികയെ അനുസരിപ്പിക്കേ. അവളുടെ പത്രിക പിൻവലിക്കാൻ പറയ്. എന്നിട്ട് എന്റെ അടുത്തേക്ക് വാ, നമുക്കാലോചിക്കാം.
ഒരിക്കലും നടക്കില്ല എന്ന് തനിക്കും അറിയാവുന്ന കാര്യങ്ങൾ വെച്ചാ താൻ വിലപേശുന്നേ.
അത് നടന്നാലേ ഇതും നടക്കൂ. അതുമല്ല, എത്രയോ രാഷ്ട്രീയക്കാരുടെ കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും വേറെ വേറെ രാഷ്ട്രീയങ്ങളിൽ വിശ്വസിക്കുന്നു.
പക്ഷെ വേറെ വേറെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവർ നിയമസഭയിൽ മത്സരിക്കുന്നില്ല. പ്രഭേ, ഞാൻ പറയുന്ന താനൊന്ന് മനസ്സിലാക്ക്. രാഷ്ട്രീയത്തെയും കുടുംബത്തെയും ബാധിക്കുന്ന ഒരു എടുത്തിയാട്ടമാ താനിപ്പം നടത്തിയിരിക്കുന്നത്. താനൊന്ന് പിൻവാങ്ങ് പ്ലീസ്. ഞാൻ തന്റെ കാല് പിടിക്കാം.
ഈ കാലുപിടുത്തം കാര്യം കാണാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. ബി ഡി എഫുകാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാതാകും, ആരോപണങ്ങൾ വരും. അപ്പം മുഖം രക്ഷിക്കണം. സ്വന്തം ഇമേജ് രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു അഭിനയമാണ് ഇപ്പൊ ഈ നടക്കുന്നത്. പാർട്ടിക്കാരോട് പറഞ്ഞാ മതി, ബി ഡി എഫുകാർ കൈവിട്ടതുകൊണ്ടാ കെ ഡി എഫിൽ പോയതെന്ന്. നേരെ ചൊവ്വയാണ് ദേവിക മത്സരിക്കാൻ ഇറങ്ങിയതെങ്കിൽ ഞാൻ ഇടയ്ക്ക് വരില്ലായിരുന്നു. ഇത് ചിലരുടെ തീരുമാനങ്ങൾക്ക് തലവെച്ചു കൊടുക്കുകയല്ലേ, അങ്ങനെ വേണ്ട.
ആ, എന്താ അമ്മേ, പുറത്തുനിന്നുള്ള ആരാ ഇതിൽ ഇടപെട്ടത്?
അമ്മ എന്തോ സങ്കല്പിച്ചു കൂട്ടി പറയുന്ന മോളെ.
എന്റെ സങ്കല്പങ്ങളൊക്കെ സത്യമാണെന്ന് വൈകാതെ എല്ലാവർക്കും മനസ്സിലാവും.
എന്താ അച്ഛാ, അമ്മ എന്താ അങ്ങനെ പറഞ്ഞ?
എനിക്കറിയില്ല. പ്രഭ പറയുന്നതും ചെയ്യുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ സി എം എ, വേണ്ട വിധത്തിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം. സി എം നല്ല ടെൻഷനില്ല. രാമപുരത്തൊരു തോൽവി സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
എന്റെ പ്രസിഡന്റെ, സത്യം പറഞ്ഞാൽ പാർട്ടിക്ക് ധീരമായ ഒരു ചുവട് വയ്ക്കാൻ പറ്റിയ സമയമാണിത്.
എങ്ങനെ?
ഇപ്പോഴത്തെ യൂത്തുണ്ടല്ലോ, വെറൈറ്റി ആഗ്രഹിക്കുന്ന പിള്ളേരാണ്. എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കി കൊടുത്താൽ പിള്ളേർ കൂടെ നിൽക്കും.
താനൊന്ന് തെളിച്ചു പറ.
ആരും പ്രതീക്ഷിക്കാത്തൊരു നീക്കം, രാഷ്ട്രീയ കേരളത്തിനൊരു ഞെട്ടൽ.
സിദ്ധാർത്ഥനും സിദ്ധാർത്ഥന്റെ നോമിനിയായ മരുമകളും പാർട്ടിക്ക് പുറത്ത്.
ഏ
ഞെട്ടിയില്ലേ?
എടോ രാധാകൃഷ്ണ, ചോര കുടിക്കാനൊരു അവസരം കിട്ടിയാൽ അതങ്ങ് ചെയ്തോ. പക്ഷേ അത് സ്വന്തം ജീവനും കൂടെ കളഞ്ഞോണ്ടാവരുത്. സിദ്ധാർത്ഥൻ കൂടെ ഇല്ലെങ്കിൽ രാമപുരത്ത് പാർട്ടി വട്ടപൂജ്യമാ, വെറും വട്ടപൂജ്യം.
സോറി അച്ഛാ,
ഏയ് എന്താ മോനെ,
ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു അച്ഛനെയും ഇവിടെ എല്ലാവരെയും.
അതൊന്നും സാരമില്ല, ചെല്ല്.
അമ്മേ, എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടല്ലേ? എനിക്കറിയാം.
ഉണ്ട് നന്ദേട്ടാ, നല്ല ദേഷ്യമുണ്ടായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും.
ഇപ്പൊ തോന്നില്ലേ?
ചേച്ചി പറഞ്ഞു കാര്യങ്ങളെല്ലാം. എന്നാലും എന്റെ ചേച്ചി, ആ
ശാരി,
ശാരി പറഞ്ഞോട്ടെ ദേവി. ആ, എന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ. ചില അബദ്ധങ്ങൾ ചെയ്തു പോയി, ഒക്കെ മാറി. ആ, നിങ്ങളൊക്കെ ഞാൻ വിഷമിപ്പിച്ചു, ഒട്ടും മനസാക്ഷിയില്ലാതെ പെരുമാറി, ക്ഷമിക്കണം.
നിങ്ങളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുമ്പോ ക്ഷമ ചോദിക്കുകയാണോ?
മോൻ്റെ അമ്മ മത്സരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഉണ്ടായ പരിഭ്രമമൊക്കെ ഈ സന്തോഷത്തോടെ മാറി.
നന്ദുവിനും ദേവിമോൾക്കും അങ്ങനെ അകന്നിരിക്കാൻ പറ്റുമോ അച്ഛാ?
നീ കളിയായിട്ടായിരിക്കും പറഞ്ഞത്, പക്ഷെ അതാണ് കാര്യം. ഞങ്ങളിനി അകലില്ല.
ആ നന്ദു, അമ്മ എന്തു പറയുന്നു?
അമ്മ പറയുന്നത് എനിക്കും അച്ഛനും ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല.
അയ്യോ നന്ദു,
മോൻ്റെ അമ്മ മത്സരിക്കുന്നത് ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി വരാൻ പോകുന്നത്?
ഏത് രീതിയിൽ വന്നാലും ജയിക്കുന്ന ദേവിയായിരിക്കും, ഉറപ്പാ. ദേവിക്ക് വേണ്ടി ഞാനും ഇറങ്ങും.
ഈ രാത്രിയിൽ പ്രചരണത്തിന് ഇറങ്ങുവാണോ ഭാര്യയും ഭർത്താവും?
ശരി, കുറച്ച് കൂടുന്നുണ്ടേ. നന്ദുവാ.
ചേച്ചി പറഞ്ഞില്ലേ, അത് തന്നെ ഇത് അസൂയ. ദേവിക എം എൽ എ ആവുമെന്നുള്ള അസൂയ കൊണ്ടാ prabhavathi ഇപ്പൊ മത്സരിക്കാൻ തീരുമാനിച്ചത്.
അല്ല, എത്ര എളുപ്പത്തിൽ എങ്ങനെയാ പ്രഭയ്ക്ക് കെ ഡി എഫിന്റെ സീറ്റ് കിട്ടിയേ? ഒരു സൂചന പോലും ഇല്ലായിരുന്നല്ലോ.
ഉം ചേച്ചി, രാമപുരം വി ഡി എഫിന്റെ കുത്തക സീറ്റാ. മുമ്പ് വമ്പന്മാരെ നിർത്തിയിട്ടും രാമപുരത്ത് കെ ഡി എഫ് തറ തൊട്ടിട്ടില്ല. ചേച്ചിക്കറിയാലോ. ബാക്കി നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാവാൻ കെ ഡി എഫിനകത്ത് മത്സരവും കാലുവാരലും കല്ലെറിയലും ഒക്കെ നടക്കുമ്പോ രാമപുരത്ത് മത്സരിക്കാൻ മാത്രം കെ ഡി എഫിൽ നിന്ന് ആരും മുമ്പോട്ട് വരാറില്ല. അങ്ങനെ ചർച്ചകൾ നടക്കുമ്പോഴാണ് അവർക്കൊരാളെ കിട്ടുന്നത്, അല്ല ഒരേരയെ കിട്ടുന്നത്. പശുവിന്റെ കടിയും മാറും, കാക്കയുടെ വിശപ്പും തീരും എന്ന് പറയുന്നത് പോലെ രണ്ടു കൂട്ടർക്കും ഗുണം. വി ഡി എഫിൽ അന്ധഛിദ്രം ഉണ്ടാക്കണം. വി ഡി എഫ് മുൻ എം എൽ എയുടെ ഭാര്യ കെ ഡി എഫിന്റെ മഹത്വം മനസ്സിലാക്കി അങ്ങോട്ട് ചെന്നു എന്നൊരു പ്രചരണം നടത്താം. കെ ഡി എഫ് ഒരുപാട് സാധ്യതകൾ ഇതിൽ കണ്ടു. അങ്ങനെ പ്രഭാവതിയെ സ്ഥാനാർത്ഥിയാക്കി. എന്തായാലും ഒറ്റയടിക്ക് കെ ഡി എഫ് മേൽക്കൈ നേടി കഴിഞ്ഞു. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, പാർട്ടിക്ക് പണി തന്നതിന് ഒരു മറുപണി പ്രഭാവതിക്ക് കിട്ടും.
അരുത്, ചന്ദ്രോത്ത് പ്രശ്നങ്ങൾ അതിനകത്തവര് തീർത്തോളും.
എന്ത് ചന്ദ്രോത്തിലെ പ്രശ്നം ചേച്ചി? ഇത് നമ്മുടെ പാർട്ടിയുടെ അഭിമാന പ്രശ്നമാ. ബലരാമൻ അളിയന്റെ വേർപ്പ് വീണ പാർട്ടി, ചേച്ചിയുടെയും കൂടെ പാർട്ടിയാ. ആ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ നോക്കിയവര് അനുഭവിക്കുക തന്നെ വേണം.
നമ്മുടെയൊക്കെ പാർട്ടി തന്നെ. പക്ഷെ ചന്ദ്രോത്തുകാർക്ക് ദോഷം വരുന്ന ഒരു നീക്കവും നടത്താൻ പാടില്ല.
ആ അതിപ്പോ നമ്മളായിട്ടൊന്നും നടത്തണ്ട. ചന്ദ്രോത്തുകാർക്കുള്ള ദോഷം അവരായിട്ട് തന്നെ വരുത്തിക്കോളും. അന്ന് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട ബോംബിനേക്കാളും വലുതാ ഇപ്പൊ ഈ വീണേക്കുന്ന ബോംബ്. ഇത് പൊട്ടും, ചന്ദ്രോത്ത് പൊളിഞ്ഞ് അടങ്ങുകയും ചെയ്യും.
ത്യാഗരാജ, ഞാൻ
ചേച്ചി പറയുന്നു ഞാൻ ഇടപെടണ്ടെന്ന്. ശരി, ഞാൻ ഇടപെടുന്നില്ല. പക്ഷേ ഞാൻ ഇടപെടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. സംഭവം നമ്മുടെ പാർട്ടിക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവരിടപെടും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.